ഇന്നിവിടെ നമുക്കൊരു സിമ്പിളായിട്ടൊരു മോര് കറി ഉണ്ടാക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മോര് കറിയാണ്. അതിനായി ഞാൻ ഒരു കപ്പ് തൈരും ഒരു കാൽ ടീസ്പൂൺ കടുക്, അര കഷ്ണം ഉള്ളി, ഒരു പച്ചമുളക്, അര കഷ്ണം തക്കാളി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഒരു ചട്ടി വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ആ കടുകും കറിവേപ്പിലയും ഇട്ട് അതിലേക്ക് ആ ഉള്ളിയും പച്ചമുളകും തക്കാളിയും ഇട്ട് നന്നായി വഴറ്റുക. ഒരുപാട് വഴറ്റണ്ട, കുറച്ച് വഴറ്റിയാൽ മതി. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ ഇതിലേക്ക് നാടൻ തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അധികം പുളിയൊന്നുമില്ല. വളരെ ടേസ്റ്റിയാണ് ഈ മോരുകറി. ചോറിന് ഇത് മാത്രം കൂട്ടി കഴിച്ചാൽ മതി, വേറൊന്നും വേണമെന്ന് തോന്നില്ല. നല്ല മോര് കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. മസ്റ്റായിട്ട് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. എളുപ്പവും വളരെ സിമ്പിളുമായ മോര് കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. Thank you.